ചേച്ചി, അപ്പം നല്ലൊരു കംബാക്ക് വന്നിരിക്കുകയാണ് മലയാളത്തിലേക്ക്.
അതെ.
എന്താണ് ഇപ്പൊ ഈ സമയത്ത് തോന്നുന്നത്?
കംബാക്ക് എന്ന് എനിക്ക് പറയാറില്ല, പക്ഷെ അയ്യോ, ഞാൻ ബാക്കിലേക്ക് ഇറങ്ങി ഇറങ്ങി പോകുന്നു. ഒത്തിരി സന്തോഷമുണ്ട്. ഞാനൊരു ഇത്രയും നാൾക്ക് ശേഷമാണ് ഒരു മൂവിയിൽ പാർട്ടാവുന്നത്. ഇപ്പം അഭിലാഷ് പിള്ളയുടെയും അഭിലാഷ് ഏട്ടന്റെയും വിഷ്ണുവിന്റെയും പടത്തിലെ കൂടെ തന്നെ ആയതുകൊണ്ട് ഒരുപാട് കോയിൻസിഡൻസ് ഉണ്ട്. മുമ്പ് ഞങ്ങൾ റിവീൽ ചെയ്തു, വിഷ്ണുവിന്റെ അച്ഛന്റെ മൂവിയിൽ, ശശങ്കർ സാറിന്റെ മൂവിയിൽ ഞാൻ ഫോർത്ത് സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പം ഒരു മന്ത്രമോതിരം എന്ന് പറയുന്ന ഒരു മൂവിയിൽ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സെറ്റിൽ വരുമ്പോഴാണ് അദ്ദേഹത്തിന്റെ മകനാണ് വിഷ്ണു എന്നുള്ളത് അറിയുന്നത്. അങ്ങനെ കുറേ കോയിൻസിഡൻസ് ആയിട്ട് എനിക്ക് തോന്നി ഈ മൂവി സംഭവിച്ചത്. ഒത്തിരി ഒത്തിരി സന്തോഷം. എന്തായാലും എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുക, പ്രാർത്ഥന ഉണ്ടാവുക. നല്ല പടം നിങ്ങൾ നല്ല രീതിയിലേക്ക് തന്നെ.
തുടരുവിന് ശേഷം വീണ്ടും ഫാമിലി കയറി സപ്പോർട്ട് ചെയ്യുന്ന ഒരു പടം ഇത്രയും ആസ്വദിക്കുക, അതിന്റെ
ഇവിടെ വെച്ച് എന്തൊക്കെയാ പറയും, എന്ത്?
അഭിലാഷേട്ടനാണ് ദാ എന്നെ വളവിലേക്ക് ഇറക്കിയ മനുഷ്യൻ.
അല്ല, എന്തായാലും ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഇവിടെ ഇങ്ങനെ മടി പിടിച്ച് വീട്ടിലിരിക്കുകയായിരുന്നു കുറേ നാളായിട്ട്. എനിക്കൊന്ന് ആനന്ദ് ശ്രീബാല ഞാൻ ആലോചിച്ചതാ, അപ്പം സമ്മതിച്ചില്ല. അപ്പൊ സുമതികളെ ഇനിയിപ്പം കണ്ടിന്യൂസ് ഇവിടെ കാണും സിനിമയിലല്ലേ? So happy. കാരണം ഭാമനെ കാണുമ്പോൾ തിയേറ്ററിൽ ഒരു എല്ലാവർക്കും ഒരു ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു.
ഓ, എന്റെ ക്യാരക്ടറിന് ഭാമാന്നിട്ട് അഭിലാഷേട്ടാ, thank you so much.
ഗോകുലേട്ടനെ കണ്ടപ്പോ സുരേഷ് ചേട്ടന്റെ ഭയങ്കര ചായ, സുരേഷ് ഗോപിയുടെ ഭയങ്കര ചായ ഫീൽ ചെയ്തു.
ബ്രോ, ഈ ചോദ്യമല്ലേ നേരത്തെ അവിടെ ചോദിച്ചേ?
അല്ല, ഭയങ്കര ആറ്റിറ്റ്യൂഡൊക്കെ അദ്ദേഹത്തെ പോലെ തന്നെയായിരുന്നു.
ആ, അച്ഛന്റെ മകനല്ലേ?
ആ,
അങ്ങനെയല്ല, that's a son, so similarity വരും.
അല്ല, ഇത് മികച്ചൊരു കഥാപാത്രമായിട്ട് എല്ലാവരും അഭിപ്രായം പറഞ്ഞു സിനിമയിൽ അഭിനയിച്ചവരില്ല. കാരണം ഗോകുലേട്ടൻ ഭയങ്കര ഒരു മാറ്റമാണ് വന്നത് മുമ്പത്തെ സിനിമകളെ വെച്ച് നോക്കുമ്പോൾ.
സോറി.
മുൻപ് അഭിനയിച്ച കഥാപാത്രക്കാരെ ഗോകുലേട്ടന് ഭയങ്കര മാറ്റമാണ് ഈ സിനിമയിൽ വന്നില്ലത്. ഭയങ്കര ബോൾഡായിട്ട് ഫീൽ ചെയ്തു നമുക്ക്.
അത് ഗോകു എന്നൊരു ആക്ടർ, gokul suresh എന്ന ആക്ടറും വളർന്നുകൊണ്ടിരിക്കുകയല്ലേ? ആൻഡ് ഇപ്പൊ I think he's completed about 10 years, 9-10 years ആയി ഇൻഡസ്ട്രിയിൽ. എല്ലാ ആക്ടേഴ്സിനെ പോലെയും ആ ഒരു എക്സ്പീരിയൻസ് വരുമ്പോൾ പിന്നെ വേറെ നമ്മൾ 5 സിനിമ ചെയ്യുമ്പോൾ 500 സിനിമ ചെയ്തതിന്റെ റേഞ്ച് പ്രതീക്ഷിക്കരുത്. As a performer and also as characters, നമ്മൾ ചെയ്തിരിക്കുന്ന ക്യാരക്ടേഴ്സും തരുന്ന റോൾസ് അല്ലേ ചെയ്യാൻ പറ്റും. അപ്പൊ ഇതേപോലെ ഓരോരോ വർക്ക് കഴിയും തോറും വേറെ വേറെ ടൈപ്പ് റോൾസ് വരും, അതിൽ പൊട്ടൻഷ്യൽ തെളിയും. ഇങ്ങനെ എൻ്റെ ചേട്ടൻ്റെ കാര്യം മാത്രമല്ല, പല ആക്ടേഴ്സും ഇങ്ങനെ തന്നെയാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഇപ്പൊ ഉണ്ടാവുന്ന, അതായത് ഇപ്പൊ അംഗീകാരം ഉണ്ടാവുന്നേ ഉള്ളൂ. എൻ്റെ അഭിപ്രായത്തിൽ എൻ്റെ ചേട്ടൻ ഇതിന് മുന്നേയും വളരെ നല്ല പെർഫോമർ ആയിരുന്നു. ഇപ്പൊ അംഗീകാരം കൂടുതൽ കിട്ടുന്നു. That's it, recognition, that's all. ചേട്ടൻ്റെ വർക്ക് എന്നും വളർന്നുകൊണ്ട് തന്നെ ഇരിക്കുക.
കുറച്ചൊക്കെ.
എങ്ങനെയുണ്ട് ഹൊറർ എലമെന്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു?
എന്താ?
ഹൊറർ എലമെന്റ്സും കാര്യങ്ങളൊക്കെ, ഹൊറർ എലമെന്റ്സും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടായിരുന്നു പടത്തിനകത്ത്?
ഹൊറർ എലമെന്റ്സോ? ചെറിയ കുട്ടികളെ ഞാൻ നന്നായിട്ട് പേടിച്ച്, കുറെ പേടിച്ച്. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇതിനകത്തുള്ള റൊമാൻസ് ആണെങ്കിലും ഹൊറർ ആണെങ്കിലും പിന്നെ അഭിനയിച്ച ആൾക്കാരെയൊക്കെ ഭയങ്കര ഇഷ്ടമായി.
വില്ലൻ ക്യാരക്ടേഴ്സ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
അതെ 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 അതെ, കുറെ സീരിയൽ ആക്ടേഴ്സിനെ ഇതിൽ കണ്ടതിൽ അതിലേറെ സന്തോഷം.
നമ്മുടെ ഗോപിച്ചേട്ടനും.
ഞാനും അത്യാവശ്യം സീരിയൽ ചെയ്തിട്ടുണ്ട്. അപ്പം ഒരുപാട് പേര് സിനിമയിലേക്ക് വരുന്നതിൽ ഭയങ്കര സന്തോഷം.
എങ്ങനെയുണ്ടെന്ന് എക്സ്പീരിയൻസ് ഇപ്പം പ്രേക്ഷകരുടെ കണ്ടപ്പോൾ?
ഞങ്ങൾ ഓൾറെഡി ഓഡിയൻസിന്റെ ഒപ്പം തന്നെ കാണുന്ന ആദ്യം മുതലേ. അപ്പം ഓൾറെഡി നല്ല റിവ്യൂസാണ് വരുന്നത്. ഹാപ്പിയാണ് ഞങ്ങൾ.
എങ്ങനെ ഉണ്ടായിരുന്നു ഇപ്പൊ ഒരു ഇത്രയും എന്താ പറയുക, നല്ല റിവ്യൂസ് കേൾക്കുന്നു, ഫാമിലീസ് കയറുന്നു, ഇപ്പൊ 4 ദിവസം കൊണ്ട് 11 കോടി ക്ലബിൽ കയറിയിട്ടുണ്ട്.
ആക്ച്വലി നമ്മൾ എക്സ്പെക്ട് ചെയ്തതിനേക്കാട്ടിലും, ആക്ച്വലി ഞാൻ എക്സ്പെക്ട് ചെയ്തതിനേക്കാട്ടിലും ലവ് കിട്ടുന്നുണ്ട്. സോ ഭയങ്കര ലൈക്ക് ഭയങ്കര ഹാപ്പിയാണ്. എനിക്കൊന്നും എന്താ പറയണ്ടേ അറിയില്ല. ഇത്രയും ദിവസം കൊണ്ട് ഇത്ര ആൾ കയറുക, ഇപ്പോഴും ഹൗസ്ഫുൾ ആണ്. അപ്പം ഇനി അങ്ങനെ പോട്ടെ കുറച്ച് ദിവസം കൂടി. Thanks.
എങ്ങനെയുണ്ട് ഇപ്പൊ റിവ്യൂസ് ഒക്കെ കാണുമ്പോൾ? എത്രത്തോളം സന്തോഷമുണ്ട് ഗോപികയുടെ ഒരു കംബാക്ക് ഒക്കെ?
സന്തോഷമുള്ള കാര്യമാണ്. നല്ല എല്ലാവരും ഫാമിലീസ് ഒരുപാട് കയറുന്നുണ്ട് എന്നുള്ളതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇവരൊക്കെ പോയപ്പോൾ രാത്രിയൊക്കെ ഷോസ് ഹൗസ്ഫുൾ. മൺഡേ രാവിലെ ആൾക്കാർ കുറവായിരുന്നു. പക്ഷേ മൺഡേ രാത്രി ഇപ്പോൾ വനിതാ വിനീതിയിലൊക്കെ 2 തിയേറ്ററും ഫുള്ളായിരുന്നു എന്ന് പറഞ്ഞു പല സ്ഥലങ്ങളിലും. ഇപ്പോൾ ഇവർ തിരുവനന്തപുരത്ത് പോയി, തൃശ്ശൂർ പോയി. അപ്പോൾ എല്ലാവരും കാണുന്ന ഫാമിലീസിനെയാണ്. പക്ഷേ രണ്ടഭിപ്രായമുണ്ട് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെയൊക്കെ ചില സുഹൃത്തുക്കൾക്ക് അവർ ഭയങ്കരമായിട്ടുള്ളൊരു ഹൊറർ ഫിലിമൊക്കെ പ്രതീക്ഷിച്ച ആൾക്കാർക്ക് എടാ എന്നെയൊക്കെ വിളിച്ചിട്ട് എടാ അതൊരു ഫാമിലി പരിപാടിയാണ്, നമ്മൾ വിചാരിച്ചൊരു സാധനമല്ല എന്നൊക്കെ പറഞ്ഞ് വിളിച്ചവരുണ്ട്. എന്നാൽ ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ട് നമ്മുടെ വല്യമ്മമാരും അവരും ഇവരൊക്കെ പല സ്ഥലത്തും വിളിച്ചിട്ട് അയ്യോ ഞങ്ങൾ രണ്ടാമത്തെ തവണ പോകാന്ന് പറയുന്നവരുണ്ട്. സോ ഇവരുടെ challenge is to get it to the target audience എന്ന് പറഞ്ഞാൽ ഇത് എൻജോയ് ചെയ്യുന്നൊരു ഓഡിയൻസ് ഉണ്ട്. ആ ഓഡിയൻസിലേക്ക് ഇത് കൃത്യമായിട്ട് ഇവരെത്തിക്കുക എന്നുള്ളത് ഇവരുടെ ദൗത്യമാണ്. കാരണം നമ്മളിപ്പോൾ നമുക്കൊരു ഫുഡ് ഇഷ്ടമാണെങ്കിൽ ആ ഫുഡ് ഇഷ്ടമുള്ള ആൾക്കാരിലേക്ക് അടുത്തേക്ക്, ആ ഫുഡ് ഒട്ടും കഴിക്കാത്ത ആൾക്കാരിലേക്ക് എത്തിച്ചിട്ട് മാർക്കറ്റ് ചെയ്തിട്ട് കാര്യമില്ല. സോ അതാണ് അവരുടെ challenge. But I am happy അങ്ങനെ ഒരു ഓഡിയൻസിനെ അവർക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റി എന്നുള്ളതും ആ ഓഡിയൻസ് ഒരു തരക്കേടില്ലാത്ത കളക്ഷൻ കൊണ്ടുവരുന്നുണ്ട് എന്നുള്ളതും. കാരണം ഇതൊരു വലിയ ബഡ്ജറ്റ് ഫിലിമാണ്. So needs a certain collection. അപ്പോൾ അത് സംഭവിക്കുന്നുണ്ടെന്നുള്ളതിൽ ഒരുപാട് സന്തോഷം.
ഗോപിക ആദ്യമായിട്ട് ബിഗ് സ്ക്രീനിൽ കണ്ടപ്പോൾ ഉള്ള ഒരു സന്തോഷം എത്രത്തോളം ഉണ്ടായിരുന്നു?
നല്ല കാര്യമാണ്. കാരണം എന്താ വെച്ചാൽ പലപ്പോഴും ഇപ്പൊ ഗോപിയുടെയൊക്കെ യാത്രയിൽ പലപ്പോഴും ചാലഞ്ചാണ്. കാരണം ആദ്യം സിനിമയിൽ വരുന്നു, പിന്നെ ഡോക്ടറായിട്ട് പഠിക്കാൻ വേണ്ടി പോകുന്നു, പിന്നെ തിരിച്ച് വീണ്ടും മീഡിയയിൽ വരുന്നു, സീരിയൽ ചെയ്യുന്നു, അത് കഴിഞ്ഞ് സിനിമയിൽ കയറുന്നു. പല ആൾക്കാരും ഡോക്ടർ ആയതിനു ശേഷമാണ് ആദ്യമായിട്ട് സിനിമയിൽ വരിക. ഇത് ഇവിടെ വന്ന് തിരിച്ചു പോയി പിന്നെയും തിരിച്ചു വന്ന് പിന്നെയും ഫിലിം കയറുക എന്ന് പറയുന്നത് എളുപ്പമുള്ള പരിപാടിയല്ല. കാരണം എനിക്കറിയാം, ഞാൻ ഇപ്പോൾ മലയാളത്തിൽ നിന്ന് ഞാൻ പ്രേതം കഴിഞ്ഞ് മാറി നിന്നപ്പോൾ മലയാള സിനിമയിലേക്ക് എൻട്രി ചെയ്യാൻ ഇനി എത്ര ബുദ്ധിമുട്ട്. ഞാൻ തെലുങ്ക് തമിഴ് എന്ന് പറഞ്ഞ് പോയപ്പോൾ അവിടെയാണ് എനിക്ക് സിനിമ കിട്ടുന്നത്, ഇവിടെയല്ല വരുന്നത്. അപ്പോൾ I know the difficulty ഒരു സിനിമ നമ്മൾ വിട്ട് നിൽക്കുമ്പോൾ. പക്ഷെ അങ്ങനെ നോക്കുമ്പോൾ ഗോപിക ഭയങ്കര ഫോർച്ചുനേറ്റ് ആണ്. കാരണം ഈ സിനിമയിൽ നിന്ന് വിട്ടുനിന്ന് ബാലേട്ടന ഒക്കെ പണ്ട് ചെയ്ത്, പിന്നെ ഡോക്ടറായി, പിന്നെ സാന്ത്വനം പോലെ സീരിയൽ ചെയ്ത്, again she is able to do feature films. അത് ഇത്രയും വലിയൊരു സിനിമയിൽ തിരക്കേടില്ലാത്തൊരു റോള് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് വലിയൊരു വലിയൊരു ഉത്തരവാദിത്തമായിരുന്നു. നമ്മൾ നന്നായി ചെയ്തു. And long way to go. ഇതൊക്കെ ഒരു തുടക്കം മാത്രമായിട്ടാണ് ഞാൻ കാണുന്നത്.
ശരി, അപ്പം thank you കേട്ടോ.
Thank you, thank you, thank you so much.
ഇല്ല, ഒരുപാട് സന്തോഷം. കുറെ കാലങ്ങൾക്ക് ശേഷം ഇത്ര നല്ലൊരു സിനിമ ചെയ്യാൻ പറ്റി, ഇത്ര വലിയൊരു ക്രൂവിന്റെ കൂടെ ചെയ്യാൻ പറ്റിയതിൽ ഭയങ്കര I am so grateful.
ദീപിച്ചേട്ടൻ്റെ ആ ഒരു പ്രതികരണം എന്തായിരുന്നു ഈ പടം കണ്ട സമയത്ത്? ഗോപിക ബിഗ് സ്ക്രീനിൽ കണ്ട സമയത്ത് ഒരു പ്രതികരണം എന്തായിരുന്നു?
ചേട്ടൻ ഉറപ്പായിട്ട് നല്ല സന്തോഷം ഉണ്ടായിരുന്നു. പിന്നെ എന്നെ മാത്രമല്ലോ, ലൈക്ക് അഭിലാഷ് ചേട്ടൻ, ജൂഹി, മാളവിക എല്ലാവരും ലൈക്ക് ഫ്രണ്ട്സ് പോലെ തന്നെയാ. ഒരു ഫാമിലിന്റെ ഒരു മൂവി പോലെയാ തോന്നിയത്.
ദീപിച്ചേട്ടൻ ഇത്ര സപ്പോർട്ട് ചെയ്യുമ്പോൾ എന്താ ഫീൽ ചെയ്യുന്നത്? ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, എപ്പോഴും കൂടെ ഓടി നടക്കും.
എന്ത് തോന്നാനാ, സന്തോഷം അല്ലാണ്ട് വേറെന്താ തോന്നുക? സന്തോഷം തോന്നുന്നു.
ഇതുവരെയുള്ള എല്ലാ ഇവന്റ്സിലും പുള്ളിക്കാരൻ കൂടെ ഉണ്ടായിരുന്നു.
അതെ അതെ, പിന്നെ അങ്ങനെയല്ലേ വേണ്ടേ? അതിപ്പോ അങ്ങനെ എടുത്തു പറയേണ്ട കാര്യം, തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുമിച്ചല്ലേ വേണ്ടേ? ശരി.
ഞാൻ വരുന്ന വർക്ക്സ് ഏതൊക്കെയാണ് അടുത്തത്?
ഏതാ?
ഗോപികയുടെ അടുത്ത വർക്ക്സ് ഏതൊക്കെയാണ്? മീൻസ്
ഇല്ല, ഇപ്പൊ ഒന്നും കമ്മിറ്റ് ചെയ്തിട്ടില്ല.
സീരിയൽസും.
ഇല്ല, ഒന്നും കമ്മിറ്റ് ചെയ്തിട്ടില്ല. ഇപ്പൊ ഇതിന്റെ പ്രൊമോഷനൊക്കെ ആയിട്ട് ഇങ്ങനെ. ശരി.
നല്ലൊരു ടീമിന്റെ കൂടെ തന്നെ വിഷ്ണുവിനെയും അഭിലാഷിനൊക്കെ ഭയങ്കര thanks.
മോളിഞ്ഞ് തിരക്കിലോട്ട് പോവാണല്ലോ.
അപ്പോൾ
പോകാൻ പറ്റട്ടെ, തിരക്കാവട്ടെ, സന്തോഷം.
അടുത്തൊരു മൂവി
ഓട്ടംതുള്ളല് കഴിഞ്ഞു.
ഓട്ടംതുള്ളൽ മാർത്താണ്ഡ സാറിന്റെ, അതിപ്പോൾ കഴിഞ്ഞു. ഡബിങ് ഇപ്പോൾ ജസ്റ്റ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇനിയിപ്പോൾ അടുത്തത് അതായിരിക്കും.
ജസ്ന, എങ്ങനെയുണ്ട് മൊത്തത്തിലൊരു റിവ്യൂ? ആൾക്കാരുടെ സന്തോഷം ഓളമൊക്കെ കാണുമ്പോ എങ്ങനെയുണ്ട്?
ശരി, ക്ലൗഡ് നയൻ അത്രയും ഇതാണ് പെട്ടെന്ന് എക്സ്പീരിയൻസ് ചെയ്യുന്നതല്ലേ. ഇതൊന്നും ഞാൻ മുന്നേ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. സോഷ്യൽ മീഡിയയിലുള്ള ആ ഒരു ഇതെന്നല്ലാതെ മൂവിയിലേക്ക് ഈ ഒരു ഇൻഡസ്ട്രിയിൽ ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് എനിക്ക് ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ ഓരോ മെമ്മറീസും ഞാൻ ഇങ്ങനെ സ്റ്റോക്കാക്കി വെച്ചിരിക്കുക, ഭയങ്കര സ്പെഷ്യലാണ്.
ഓക്കെ, കല്യാണമൊക്കെ എടുത്തുണ്ടാവോ?
ഇല്ല, ഉണ്ടാവില്ല.
ഇല്ല. അല്ല, സിനിമയിലൊക്കെ കയറിയില്ലേ, ഇനിയിപ്പോ പെട്ടെന്ന് കല്യാണം കഴിക്കും.
ആ ഓക്കെ. സിനിമയ്ക്ക് അറിയാം, പെട്ടെന്ന് കല്യാണം കഴിക്കണം?
ആ, അല്ല,
ഇല്ല, അങ്ങനെയൊന്നും ഉണ്ടാവില്ല.
ഉണ്ടാവില്ല. ഓക്കെ. ആണാ?
മതി മതി, എനിക്ക് നാണം വരുന്നു.
ഇപ്പൊ എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ് ഒക്കെ ഇപ്പം?
എക്സ്പീരിയൻസ് എനിക്ക് ഭയങ്കര എക്സ്പീരിയൻസ് ആണ്. എനിക്ക് ഒരുപാട് സന്തോഷമാണ്. Over the moon. Cinema ഇതുപോലെ ഹൗസ്ഫുള്ളായിട്ട് ഓടുക എന്ന് പറയുന്നത് ഭയങ്കര സക്സസ് ആണ്. ഇപ്പോഴത്തെ കാലത്ത് ഒരു സിനിമ ഒരു ക്രൗഡ് വന്ന് ഇഷ്ടപ്പെട്ട് നല്ല അഭിപ്രായം പറയുക എന്ന് പറയുന്നത് ഭയങ്കര പാടാണ്. അപ്പം ആ കാര്യത്തിൽ സുമതിവളവ് നല്ല അഭിപ്രായം നേടി പോകുന്നു അല്ലേ സുമതി?
ഫാമിലി ഓഡിയൻസ് ഒക്കെ ആയാലും ഒരുപാട് ഫാമിലി ഓഡിയൻസ് ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നതിനെ പറ്റി എന്താ ഫീൽ ചെയ്യുന്നത്?
ഇവിടെ തിരിഞ്ഞിരിക്കുക.
ഫാമിലിക്ക് ഇഷ്ടമായിട്ടായിരിക്കും.
അല്ല, ഫാമിലിക്കാണത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നത്. അതായത് ഏറ്റവും കൂടുതൽ നല്ല കമൻസ് പറയുന്ന കുടുംബിനികളാണ്. അതായത് വീട്ടമ്മമാരാണ് ഭയങ്കര സന്തോഷമായിട്ട് പറയുന്നതും നമ്മുടെ ഓരോരുത്തർ ചെയ്ത ക്യാരക്ടറിനെ കുറിച്ചെല്ലാം നല്ല അഭിപ്രായം പറയുന്നുണ്ട്. അപ്പോൾ സിനിമ ഭയങ്കര എൻഗേജിങ് ആണ്. I mean, ആർക്കും ലാഗ് അടിപ്പിക്കലോ. പിന്നെ നമുക്ക് 100% ഒരിക്കലും ഒരു പ്രൊഡക്റ്റ് ഹാപ്പി ആക്കാൻ പറ്റില്ല ഒരാളെ, ഒരു പ്രൊഡക്റ്റും. സിനിമയും അതുപോലെയാണ്.
ഹെവി ഹിറ്റായ സിനിമകൾ പോലും ഇഷ്ടപ്പെടാത്ത ആൾക്കാർ എത്രയോ പേരുണ്ട്. അപ്പം പലർക്കും പല അഭിപ്രായങ്ങളാണ്. പക്ഷേ സുമതി വളവിന് ഓവറോൾ നല്ല അഭിപ്രായം കയറുന്നത്. അതുകൊണ്ടാണല്ലോ ഈ ക്രൗഡ് ഇത്രയും തിയേറ്ററിൽ വരുന്നത്. പടം മോശമായതുകൊണ്ട് ഒരിക്കലും ഈ നെഗറ്റീവ് റിവ്യൂസും ഒക്കെ വന്നിട്ട് പോലും ഇതുപോലെ ആൾക്കാർ തിയേറ്ററിൽ വരിക എന്ന് പറയുന്നത് ഭയങ്കര അത്ഭുതമാണ്. അതായത് അപ്പം സിനിമ നല്ലതാണ്. അപ്പോൾ കാണികൾക്ക് ഇഷ്ടപ്പെടുന്നതുകൊണ്ടല്ലേ തിയേറ്ററിൽ വരുന്നത്. അപ്പോൾ ആൾക്കാർ ഫ്രണ്ട്സിനോട് പറയുന്നു, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു കേട്ടാണ് എല്ലാവരും സിനിമയ്ക്ക് വരുന്നത്.
ഇനി കാണാൻ വരുന്ന പ്രേക്ഷകരോടൊക്കെ എന്താ പറയാനുള്ളത്?
ഇനിയും കാണാനിരിക്കുന്ന പ്രേക്ഷകരോട് വന്ന് തിയേറ്ററിൽ തന്നെ ഈ പടം വന്ന് കണ്ട് എക്സ്പീരിയൻസ് ചെയ്യണമെന്നാണ് ഞങ്ങൾ പറയുന്നത്. കാരണം ഇത് തിയേറ്റർ എക്സ്പീരിയൻസ് പടമാണ്. ഇതിൻ്റെ സൗണ്ട് എഫക്ട്സും അതിൻ്റെ CG ഗ്രാഫിക്സും കാര്യങ്ങളും എല്ലാം ആ ഒരു പാറ്റേണിൽ എല്ലാവർക്കും ഒരു എൻ്റർടൈൻ ചെയ്യുന്ന രീതിയിലാണ് അത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പം അത് ഉറപ്പായിട്ടും തിയേറ്ററിൽ വന്ന് കണ്ട് ഞങ്ങളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സിനിമയെ വിജയിപ്പിക്കുക. അത്രേ പറയുള്ളൂ. Thank you.
ഇത് നമ്മുടെ കുടുംബ പ്രേക്ഷകർക്ക് വേണ്ടിയാണ്. സുമതി വളവിന്റെ സക്സസ്.
അതെ, ഒരു മിനിറ്റ്.
അപ്പൊ എല്ലാവരും കട്ട് ചെയ്യാം.